അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമലൈക്കും വറഹ്മത്തുള്ളാഹി.
എന്താ എല്ലാവരും വിശേഷം? എല്ലാവർക്കും റാഹത്താണ് വിചാരിക്കണത്. ഇന്ന് നമ്മളെ കൂടെ രണ്ട് മക്കളും ഉണ്ട് കേട്ടോ. രണ്ട് വണ്ടി പിരാന്തന്മാരുണ്ട്. ഇന്ന് സ്കൂളോ അവധി ആയതുകൊണ്ടേ പുസ്തക പൂജ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്ത് ചെയ്തിന് ആളുകൾ സ്കൂളില്ലാത്തതുകൊണ്ട് പെരയിലവിടെ കച്ചറുണ്ടാക്കും പോലെ കൊണ്ടുവന്ന. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരുപാട് പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. അപ്പം ഇത് കൊടുക്കാനുള്ളല്ലോ കേട്ടോ. ഹലോ, റോട്ടുമ്മക്ക് പോകരുത് കേട്ടോ. റോട്ടുമ്മക്ക് പോവാ പോകരുത്. അപ്പം ഇന്ന് എത്തിയിട്ടുള്ളതേ ആദ്യം തന്നെ നമുക്ക് തുടങ്ങാവാം. ഒരു അടിപൊളി സാൻഡ്രോ രണ്ടായിരത്തി പത്ത് മോഡൽ. ഇതിന്മേൽ കൊണ്ടുപോയിട്ട് വല്ല പ്രയാസം ഉണ്ടെങ്കിൽ ഓട്ടിയിട്ടോ കൊണ്ടുപോയിട്ടോ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ നമ്മൾ ഫുൾ ഗ്യാരണ്ടിയിൽ തരുന്ന അൻപത്തി നാലായിരം അൻപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ സാൻഡ്രോ രണ്ടായിരത്തി പത്ത്, A C power steering power window കാര്യങ്ങളൊക്കെ ഫുള്ള് വർക്കിംഗ് ഉള്ള, A C power steering power window full working ഉള്ള നല്ല ഡോറ് ഡോർ പേഡുകൾ മറ്റുള്ള കാര്യങ്ങൾ എവിടെ റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത തട്ടുമുട്ട് അപാകതകളില്ലാത്ത കൊടുക്ക ഇത് കയറിക്കോ എന്നോ വണ്ടി വിട്ടോ അപാകതകളില്ലാത്ത വാ വരി ഈ വിടുക വണ്ടി വിടുക. എല്ലാ ഭാഗവും ബോണറ്റോ മെയിൻ ഗ്ലാസ്സോ പാനലോ കാര്യങ്ങളോ ഒന്നും മാറാത്ത അത്യാവശ്യം നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉള്ള കെ എൽ അമ്പത്താറിൽ നാൽപ്പത്തൊന്ന് എഴുപത്തി മൂന്ന് നല്ല നമ്പറുള്ള അടിപൊളി quality വണ്ടി. ഇത് നമുക്ക് അഞ്ച് കൊല്ലത്തെ പേപ്പർ, അതായത് അടുത്ത മാസമോ പിറ്റേ നവംബറിലൊക്കെ പേപ്പർ വരുന്നുള്ളൂ. പുതിയ പേപ്പർ, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്, സിംഗിൾ ഓണർ, അൻപത്തി നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കിലോമീറ്റർ ഫുൾ ഗ്യാരണ്ടിയിൽ നമ്മളെ കയ്യിൽ എത്തിയോസ് ലീവ പെട്രോൾ ഉണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ട് നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന ആളുകൾ. അൻപത്താറായിരം ഓടിയ എത്തിയോസ് ലീവ പെട്രോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലുണ്ട് വണ്ടി കൊണ്ടുപോണത്. അവരുപയോഗിച്ച് സിംഗിൾ ഓണർ വണ്ടിയാണ് അവർ കൊണ്ടുപോയത്. അതുപോലെ തന്നെ അവരുപയോഗിച്ചിരുന്ന സിംഗിൾ ഓണർ വണ്ടി ഒരു പ്രവാസിൻ്റെ കയ്യിലായിരുന്നു. അയാൾ വരുമ്പോൾ മാത്രമേ ഓട്ടുള്ളൂ. തട്ടുമുട്ട് അപാകതകൾ റീപ്ലേസുകൾ ഒന്നുമില്ല. ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപക്ക് പുതിയ പേപ്പർ, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്. അഞ്ച് കൊല്ലത്തെ പുതിയ പേപ്പർ, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്, എല്ലാ പേപ്പറും.
പേപ്പർ, പുതിയ ഇൻഷുറൻസ്.
ഒരു ബുദ്ധിമുട്ടോ ഒരു സാധാരണക്കാരൻ വന്നാൽ ഓന് മാനസികമായിട്ട് ഒരു ബുദ്ധിമുട്ടും പ്രയാസവും ഒന്നുമില്ലാത്ത നല്ല quality വാഹനം.
ഒരു അല്ല ഒളിച്ച്
ആര് കൊണ്ടുപോയാലും ഇഷ്ടപ്പെടും. എന്തുണ്ടെങ്കിലും വിളിക്കാം. നല്ല ഉസിരം വണ്ടി. വരി അടുത്തത് വാ ചേട്ടൻ കേട്ടോ, അന്നെ അവിടെ നിന്ന് വണ്ടി വിട്ടോ വാ. അടുത്തതേ വാവേ രണ്ടായിരത്തി അടിപൊളി രണ്ടായിരത്തി എട്ട് ഡിസയറും. ഞാൻ അങ്ങനെ ഇതൊക്കെ പറഞ്ഞ് പഠിച്ചോ. രണ്ടായിരത്തി എട്ട് Desire petrol, നല്ല അടിപൊളി അലേവിയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എട്ട് desire.
ഇന്ന് രാവിലെ ചെറിയൊരു ചാറ്റം ചാറ്റൽ മഴ പെയ്തുകൊണ്ടുണ്ട്. ചെറിയ പൊടിയും മഴവെള്ളത്തിൻ്റെതായതുണ്ട്. A C power steering power window കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്, ഇരുപത്തെട്ട് വരെ ടാക്സ് ഉണ്ട്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്. സെക്കൻഡ് ഓണർ വണ്ടി ആയിട്ടുള്ളൂ. ഒരു മനുഷ്യനടിക്ക് കൊണ്ടാൻ വരും.
ഒരു മനുഷ്യൻ്റെ അടിക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന എല്ലാ വൃത്തിയിലും ക്വാളിറ്റിയിലുമാണ് ഉള്ളത്. A C power steering power window കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല വിലപ്പാകത്തിലാണ് ഇതൊക്കെ പറയുന്നത് കേട്ടോ. ഒരു ലക്ഷത്തി നെറ്റ് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. എന്തെങ്കിലും ചെറിയ പൈസ നമ്മൾ കമ്മിയാക്കി ശ്രദ്ധിക്കണേ. രണ്ടായിരത്തി എട്ട് V X I Dzire petrol Dzire petrol Dzire petrol രണ്ടാമത്തെ ഓണർ, നല്ല സീറ്റ് കവറും കാര്യങ്ങളും ലെതറിൻ്റെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല വൃത്തിയിലും ക്വാളിറ്റിയിലും ഉള്ള വണ്ടി.
വേറെ petrol.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. ഒരു സാധാരണക്കാരൻ ആവശ്യപ്പെട്ട് വന്നാൽ ഈ വാഹനമായാലും സാൻഡ്രോമലായാലും ഒക്കെ നമുക്കൊരു അൻപത് രൂപക്ക് എന്ത് ചെയ്യാം, ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒന്നേ നാൽപ്പതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. നമ്മളെ ചടപ്പിച്ചാതെ നമ്മൾ പറയുന്ന നേരാന്ന് പോലും ഓട്ടി നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ നമ്മളുണ്ടല്ലോ വന്നാണ്ട് ചടപ്പിച്ച് കയറ്റുമ്പോൾ നല്ല രീതിയിലൊക്കെ പറഞ്ഞു തരികയാണെങ്കിൽ നമ്മൾ ചെറിയ പൈസകളൊക്കെ എന്ത് ചെയ്യും, കുഞ്ഞാനൊക്കെ കമ്മിയാക്കി കൊടുക്കൂലേ?
ആ
എത്ര കമ്മിയാക്കി കൊടുക്കും ചെയ്യും? ഒരു ഏഹ് പത്ത് റുപ്യ അമ്പതൊന്നും പറയില്ലേ, പിന്നെ വിൽക്കാൻ കഴിയൂല.
അമ്പത് അമ്പത്
എത്ര കമ്മിയാക്കി കൊടുക്കാം?
പത്ത്
പത്ത് റുപ്യ നമുക്ക് കമ്മിയാക്കി കൊടുക്കാം. അമ്പത് പറഞ്ഞപ്പോൾ അതിൻ്റെ അടിയിൽ കമൻറ്റ് വരും. എത്ര കമ്മിയാക്കി കൊടുക്കാം? ഒരു പത്ത് റുപ്യേനൊക്കെ ആയി കുഞ്ഞാന് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് എന്ത് ചെയ്യും, പാർട്ടി വന്ന് ഇഷ്ടപ്പെട്ട് ഓട്ടി നോക്കുകയാണെങ്കിൽ ഒന്നേ നാൽപ്പത് അപ്പച്ചി ചോദിച്ചു കഴിഞ്ഞാൽ പത്ത് റുപ്യ ഒറ്റയടിക്ക് പറഞ്ഞാൽ ഒന്നേകാൽ റുപ്യ ഇതിന് വില ഉണ്ട് ചങ്ങായി.
പത്ത്
എവിടുന്നാ പിന്നെ ഇത് പത്ത് റുപ്യ കമ്മിയൊക്കെ വിൽക്കാൻ കഴിയാ? അപ്പച്ചി എന്ത് ചെയ്യാ, ഇനി ഇജ്ജ് പറഞ്ഞാൽ പക്ക എന്ത് ചെയ്യണേ, ഒന്നേകാൽ റുപ്യക്ക് വാങ്ങി വെച്ചപ്പച്ചി അത് പോട്ടെ. അപ്പോൾ ഓൻ പറഞ്ഞ എൻ്റെ മകൻ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് പാകം പോലെ ഓൻ പറഞ്ഞ മാതിരി എന്തെങ്കിലും കമ്മിയാക്കി ചെയ്യാൻ പറ്റും ഇൻഷാ അള്ളാ. വരി സോനിയ, റോട്ടുമൊക്കെ പോരുത് വാ. ഇജ്ജ് വലിയ എമൗണ്ട് കമ്മിയാക്കല്ലോ, പിന്നെ ഇജ്ജ് ഇങ്ങനെ ആയാലും എന്താ കാട്ട്. ആ വരി. അടുത്തത് കേട്ടൻ ബാബ രണ്ടായിരത്തി അതുപോലെ തന്നെ രണ്ടായിരത്തി പത്ത് ശ്രദ്ധിക്കണം, രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്. രണ്ടായിരത്തി പതിനൊന്ന് കേട്ടൻ, അൾട്ടോ കേട്ടൻ. നമ്മളിഷ്ടപ്പെടുന്ന ആളുകൾക്ക്, നമ്മളെ കുട്ടികളാട്ടോ, നമ്മൾ രണ്ട് മക്കളാണ്, ഇതിൽ വേറൊന്നുമില്ല. നമ്മളെപ്പോഴെങ്കിലൊക്കെ ഒരു വീഡിയോയിൽ വരുള്ളൂ. ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. എന്നാലും കുട്ടികളെ ആർക്കും ഇഷ്ടപ്പെടാത്തവരുണ്ടാവുമെന്ന് വിചാരിക്കാം. പിന്നെ രണ്ടായിരത്തി പതിനൊന്ന് കേട്ടനാണ്. ഈ പതിനൊന്ന് കേട്ടൻ്റെ പ്രത്യേകം തരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബർ. അപ്പോൾ എല്ലാവരും പതിനൊന്ന് ചോദിക്കും എന്നാ പേപ്പർ വരികയെന്ന് ചോദിക്കും.
ആ
രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബർ ഡിസംബർ ആ സമയങ്ങളിൽ പേപ്പർ വരുള്ളൂ. പെയിൻ്റ് അടിച്ചാനോ ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യാനില്ല. അൾട്ടോ കേട്ടനെ വയനാട്ടുകാർ swift എന്ന് പറയും. നമ്മൾ കുറച്ച് വയനാട്ടുകാർ വാക്കറേണ്ട, വയനാട്ടുകാരാണ് അധികം ഇത് കൊണ്ടുപോവാറ്. എന്ന് വെച്ചാൽ ഒന്നും കൂടി സി സി കൂടിയ വണ്ടിയാണ്, അൾട്ടോനേക്കാളും ഓടിക്കാനും നല്ല സുഖമാണ്. എ സി പവർ സ്റ്റിയറിംഗ് എല്ലാ ഭാഗങ്ങളും കറക്റ്റ് വർക്കിംഗ് ആണ്. ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ മറ്റു കാര്യങ്ങൾ ഇതും ഓഫർ പ്രൈസാണ്. നമ്മൾ എത്രക്കാ കൊടുക്കാറിയോ? ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. ഒരു അഞ്ച് റുപ്യേൻ്റെ പൈസയൊക്കെ കമ്മിയാക്കിയാണ് എത്ര കൊടുക്കുക? ഒന്നേ ഇരുപത്തഞ്ചിന് നമുക്ക് കൊടുക്കാൻ കഴിയും.
ഒന്ന് ഇരുപത്തഞ്ച് ചേർത്ത്
ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ നെറ്റ് കിട്ടുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഒരു എഴുപത് രൂപ വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എഴുപത്തഞ്ച് വരെ നമുക്ക് ലോൺ കൊടുക്കാൻ പറ്റും. ഈ സാധനം തന്നെ ഇന്നാളാരോ കമൻറ്റിൽ ഓല എത്രക്കാ കൊടുക്കൽ, അമ്മമാരും എളാപ്പാരൊക്കെ ഉണ്ട് കേട്ടോ, ഓൽ പിടിച്ച പ്രശ്നമില്ല. ഇവിടെ ഒരു സംഘം അമ്മമാരുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ വരി കുറേ എളാപ്പാരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും ഇവിടെ. ഒക്കെ എസ് പ്രവാസികളാണ്. ഇയാളൊക്കെ നമ്മളെ ജിദ്ദയിൽ സർഫിയയിൽ അല്ലബീർ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന ആളുകളാണ്. ഏ പ്രവാസികളൊക്കെ ഒക്കെ ഇരിക്കണമൊക്കെ പ്രവാസികളാണ്, പഴയ കാലത്തെ പ്രവാസികൾ വരും. നമ്മളെ കൂടെ നമ്മളെ അമ്മമാരും എളാപ്പ നമ്മളൊരു ബലാട്ടോ, വേറെ വർത്തനം. ഏഹ് എന്താടാന്നൊരു ഒച്ച കേട്ടാൽ എന്താടാന്ന് ചോദിക്കാനുള്ള ആളുകളാണ്. ഏഹ് അങ്ങനെ ഇങ്ങനെയൊന്നും വന്ന് ശരിയാക്കാൻ പറ്റില്ല. വരും. അപ്പോൾ നമ്മൾ ഒന്നേകാൽ ലക്ഷം റുപ്യ നെറ്റ് കിട്ടി നമ്മൾ കൊടുക്കും. ഒന്നേകാൽ ലക്ഷം റുപ്യ, ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തിനും നാൽപ്പതിനായിരത്തിനും അമ്പതിനായിരത്തിനും ഈ വാഹനം വിൽക്കാൻ പറ്റും. എനിക്കൊരാൾ പൈസക്ക് അർജൻറ്റാണ് പറഞ്ഞിട്ട് വന്നപ്പോൾ എനിക്കൊരു പാകത്തിന് കിട്ടിയപ്പോൾ ഞാൻ എന്ത് ചെയ്യാണ്, ആ പാകത്തിന് ഒരു അഞ്ചോ പത്തോ കിട്ടി നമ്മൾ കൊടുക്കും പറഞ്ഞ മാതിരി അതിൽ നമ്മൾ ചെറിയ പണികളൊക്കെ എടുത്ത് കൊടുക്കണതാണ്. quality വണ്ടിയാണ്. ഒരാൾ വന്ന ഈ പറഞ്ഞ മൂന്ന് വാഹനങ്ങളും ഇപ്പോൾ നമ്മൾ കാണിച്ച ഒരാൾ വന്നാണ്ട് മടങ്ങൂല, മാ മാനസികമായിട്ടൊരു പ്രയാസം അതിലുണ്ടാവില്ല. അത്ര quality വണ്ടിയാണ്. ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് ഒന്നേകാൽ റുപ്യ വരും. രണ്ടായിരത്തി പതിനൊന്ന് നവംബറിലെ പേപ്പർ വരും, നവംബർ ഡിസംബറിലെ ടാക്സ് കാര്യങ്ങൾ വരുള്ളൂ. ഒരു വർഷം മൂന്ന് മാസം ഒരു പേപ്പറുണ്ട് വരും. ബാവാ ബാവാ ഈ അൾട്ടോണൂർ പറയില്ലേ, അൾട്ടോണൂർ ഇപ്പോൾ നമ്മുടെ രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തൊന്നിന് എനിക്ക് കൊടുത്തു. ഇതിപ്പോൾ രണ്ടായിരത്തി എത്രയാണ് നസീബോ വരി പതിനഞ്ച് എൽ എക്സ് ഐ അല്ലേ? ഇതിപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് എൽ എക്സ് ഐ ആണ്. ഇത് ഞങ്ങളുടെ നാട്ടിൽ തന്നെ മൊറയൂരിൽ നിന്ന് ഞാൻ വാങ്ങിച്ചാണ്. ഇതിന് പ്രത്യേകത എന്താ വെച്ചാൽ രണ്ടായിരത്തി പതിനഞ്ച് എൽ എക്സ് ഐക്ക് ഇപ്പോൾ എന്ത് വില കൊടുക്കണം അറിയോ? ചുരുങ്ങിയത് ഒരു രണ്ട് എത്ര കൊടുക്കേണ്ടി വരണം? രണ്ട് ഇരുപത്തഞ്ച് രണ്ട് മുപ്പതൊക്കെ കൊടുക്കേണ്ടി വരും. രണ്ട് മുപ്പത് രണ്ട് ഇരുപത്തഞ്ചൊക്കെ എന്ത് ചെയ്യേണ്ടി വരും നിലവിൽ നമ്മൾ കൊടുക്കേണ്ടി വരും. ഈ സ്ഥാനത്ത് നമുക്ക് ഈ വാഹനം നെറ്റ് ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യയായിട്ട് കൊടുക്കാൻ പറ്റും. അതിൻ്റെ കാരണങ്ങൾ വണ്ടി മെക്കാനിക്കിനൊരു കുഴപ്പമില്ല, കമ്പനി സർവീസ് ഉണ്ട്, ഇൻഷുറൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഈ ഒന്നേ മുക്കാൽ നമുക്ക് ലോൺ ഫുള്ളായിട്ട് ഇടാൻ കഴിയുമെന്ന് നമുക്ക് പരിശ്രമം നടത്താം കേട്ടോ. ഒന്നേ മുക്കാൽ ഫുള്ള് ലോണിൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് റേസർ ഉണ്ടോ സംശയം നമുക്ക് നോക്കാം. വരും. സീറ്റ് കവറും കാര്യങ്ങളും എല്ലാം ഇത് വിടണോ? ഇത് കയറിക്കോ. ഓൻ തുറക്കണ വണ്ടിയൊക്കെ വിടാൻ കുത്തിർക്കുന്നു. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ എല്ലാ ഭാഗവും ക്ലിയറാണ്. വണ്ടി എല്ലാ ഭാഗവും ഏതോ ഒരു ഒരു മിനിറ്റ് അത് ചൂടുമ്പോൾ എടുക്കും അതിന്. ആ അപ്പുറത്തെ അസിബോ വരി ബാ വരി, അത് പ്രശ്നമില്ല. വൈറ്റ് കളർ വണ്ടി വരി. ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ മറ്റു പണികളൊന്നും എടുക്കാനില്ല. ആ ഈ ഡോ ഈ ഡോറ് കമ്പനി റീ കമ്പനിയിൽ നിന്ന് റീപ്ലേസ് ഉണ്ട്. അതുപോലെ തന്നെ എന്തുണ്ട്, ഈ ഡോറും കമ്പനിയിൽ നിന്ന് റീപ്ലേസ് ഉണ്ട്. അതുപോലെ ഈ കവിൾ ഭാഗം ഈ കവിൾ ഭാഗം എന്തുണ്ട്, ഈ കളർ മാറ്റം കണ്ടങ്ങൾ ഇത് ഈ ഭാഗം കൊണ്ട് എന്തോ ഒരു ചെറിയ ചാരൽ വന്നിട്ട് എന്തെങ്കിലും കമ്പനിയിൽ നിന്ന് ചെയ്ത പണികളാണ്. വേറെ മേജർ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അതിനടുത്ത് അസിബോ മേജർ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നല്ല quality വണ്ടിയാണ്. ഓടിക്കാൻ മെക്കാനിക്കലി ഒരു പ്രശ്നവുമില്ല. എ സി കറക്റ്റ് തണുപ്പാണ്. ഞാൻ നോക്കിയാണ് വണ്ടി ഓടിക്കുമ്പോൾ അങ്ങോട്ട് പോവാം ഇങ്ങോട്ട് പോവാം, ഒച്ചമ്പുള്ളി നായിട്ട് പ്രശ്നങ്ങൾ ഒന്നുമില്ല. ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യായിട്ട് നമ്മൾ കൊടുക്കും. നല്ലൊരു പാർട്ടി നമ്മോട് വന്ന് സംസാരിച്ച് നമ്മളെ കുടുംബത്തിന് ചെറിയൊരു ആവശ്യത്തിനാണ്, അല്ലെങ്കിൽ രോഗികളെ കൊണ്ടുപോകാനാണ്, അല്ലെങ്കിൽ വീട്ടിലെ ചെറിയൊരു ആവശ്യത്തിനാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് നല്ല ആണ്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് ഒരു പാകമാണെങ്കിൽ അതിലും നമ്മളെന്ത് ചെയ്യും, കമ്മിയാക്കി കൊടുക്കും. കമ്മിയാക്കി കൊടുക്കണം ഞാനോ അത് എങ്ങനെയാണ്?
ആ
രോഗികൾ വന്നാലോ, രോഗികളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നാലോ, അല്ലെങ്കിൽ അത്യാവശ്യക്കാരൻ വന്നാലോ, അല്ലെങ്കിൽ പ്രവാസി വന്നാലൊക്കെ എന്ത് ചെയ്യും, ചെറിയൊരു ആഗ്രഹം കൊണ്ടാണ് എത്ര കമ്മിയാക്കി കൊടുക്കും, ചെറിയ പൈസയൊക്കെ കമ്മിയാക്കി കൊടുക്കും.
എന്നാലും കമ്മിയാക്കി കൊടുക്കും, കമ്മിയാക്കി കൊടുക്കും.
വരും. അടുത്തത് റിറ്റ്സ് രണ്ടായിരത്തി പതിമൂന്നാണ്. രണ്ടായിരത്തി പതിമൂന്ന് ഹൈ quality വണ്ടി. മൂന്നാമത്തെ ഓണറാ മോനെ, ഇത് രണ്ടാമത്താ?
ആ രണ്ടാമത്തെ ഓണറാണ്. നല്ല അലേവിയിലും എല്ലാ ഭാഗങ്ങളും നല്ല അടിപൊളി വലിയ അലേവിയിലും കാര്യങ്ങളുണ്ട്. നല്ല സീറ്റ് കവറുണ്ട്. കീശേരിയുള്ള ആളുകൾക്കൊക്കെ അറിയാം, കീശേരി മൊറയൂരും മെക്കാനിക്ക് പണി എടുക്കണ വർക്ക്ഷോപ്പുകാരൻ്റെ വണ്ടിയാണ്. ഒരു നൂറ് രൂപേൻ്റെ മെക്കാനിക്ക് പരമായിട്ട് പണിയെടുക്കാനില്ല, ടച്ച് പോളിഷ് ചെയ്യാനില്ല. അയാൾക്കൊരു എന്തോ ഒരു അത്യാവശ്യം വന്നപ്പോൾ എനിക്ക് തന്നുള്ളൂ. വേറെ വണ്ടിക്ക് യാതൊരു ഒരു മെക്കാനിക്കാരൻ്റെ വണ്ടിയാണ്, തിരിനോന് തിരിയും തിരിയാത്തവനെന്ത് ചെയ്യും നട്ടം തിരിയും. എല്ലാ ഭാഗങ്ങളും ക്ലിയറുള്ള നല്ല quality വാഹനമാണ്. ഇതിന് മൂന്ന് ലക്ഷം നല്ല വിലക്ക് എടുത്താട്ടോ, മൂന്ന് ലക്ഷം റുപ്യാണ് ആവശ്യപ്പെടുന്നത്. ഒരു പത്തറുപതിനായിരം റുപ്യേൻ്റെ അലേവിയിലും പിന്നെ അതുപോലെ തന്നെ ഒരു പത്തായിരം റുപ്യേൻ്റെ എൽ സി ഡിയും ഒക്കെ ഇതിലുണ്ട്. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കോഫി കളർ നല്ല വണ്ടിയാണ്. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് എന്താ പറയുക, മൂന്ന് രൂപയാണ്. ഡീസൽ വേരിയൻ്റ് ആണ് കേട്ടോ. ഇതിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചില്ലറ പൈസ എന്ത് ചെയ്യാം, ഈ പറഞ്ഞിൽ നമുക്ക് കമ്മിയാക്കാം. വന്ന് നമ്മളോട് മട്ടം പോലെ കാണും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് സെറ്റാകുകയാണെങ്കിൽ എന്തെങ്കിലും ചെറിയ പൈസ ഒക്കെ എന്ത് ചെയ്യാം, അവ കമ്മിയാക്കാം. വരി. ഇത് സെക്കൻഡ് ഓണർ ആസിബോ, ഇത് നമ്മൾ മൊറയൂർ തന്നെ വർക്ക്ഷോപ്പുകാർ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിന് വണ്ടികൾ. വരി. അയാളായിട്ട് ഞങ്ങൾ വീട്ടിലുണ്ടായിരുന്നു. മെക്കാനിക്കലി അല്ലെങ്കിൽ ഒരു ചോക്കാപ്സറോ സൗണ്ടോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും എന്തില്ല, എവിടെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ ചില ആളുകൾ ചോദിക്കും, കുഞ്ഞാനോ എത്ര ഓടീണ് എത്ര ഓടീണ്, എന്താ നിങ്ങൾ കിലോമീറ്റർ പറയാത്തതെന്ന് ചോദിക്കും. അതിൻ്റെ കാരണം എന്താ അറിയോ? ഈ കിലോമീറ്റർ പറയാത്തതിൻ്റെ കാരണം, ഞാനോ ഇവിടെ ഇപ്പം നൂ എൻ്റെ ഈ പരിസരത്ത് ഒരു ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് വണ്ടികളുണ്ടാവും. എൻ്റേത് മാത്രമല്ല, പല വണ്ടി കച്ചവടക്കാരും. ഇതിലാരും അവനാൻ്റെ വണ്ടി പെരയിൽ ഉപയോഗിച്ച് ഒരു വാഹനം വിൽക്കണ വണ്ടിക്കാരോ കച്ചവടക്കാരോ ഇല്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിപ്പോൾ നാൽപ്പത്തിനാലായിരം കിലോ, ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്. നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ നൂറ് ശതമാനം ജെനുവിന് കമ്പനി സർവീസ് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. ആ സ്ഥാനത്ത് ഈ പറഞ്ഞ രണ്ടായിരത്തി ആറ് ആ പിന്നെ നമ്മൾ സാൻഡ്രോ പറഞ്ഞല്ലോ, സാൻഡ്രോ നൂറ്റിക്ക് നൂറ് വണ്ടിയാണ്. കാരണം എനിക്ക് ഇവിടുന്ന് നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിലുണ്ട് വാഹനം തന്ന ആൾ സിംഗിൾ ഓണർ വണ്ടി എനിക്ക് എന്ത് ചെയ്താണ്, അയാൾ അയാളെ പെരിയുന്ന അയാളെ അമ്മ, പെരക്കാർ, കുട്ടികൾ, പെങ്ങന്മാർ, അളിയൻ്റെ മക്കൾ, അഞ്ചൻ്റെ മക്കളൊക്കെ വന്ന് അയാളല്ലാത്ത ഒരാൾ ഉപയോഗിക്കാത്ത സിംഗിൾ ഓണർ. അപ്പോൾ അത് അൻപത്തിനാലായിരം കിലോമീറ്റർ ഓടിയാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് പറയാൻ പറ്റും അൻപത്തിനാലായിരം നാൽപ്പത്തിനാലായിരം. ഇത് നല്ല ഈ പഴയ വണ്ടി രണ്ടായിരത്തി എട്ട് ഒമ്പതൊക്കെ വണ്ടികൾ ആര് ഉപയോഗിച്ചെന്നോ മറ്റേ ഉപയോഗിച്ചെന്നോ നമുക്കറിയാം. ഇതിപ്പോൾ മുറയൂർക്കാർ ഉപയോഗിച്ചിന് വണ്ടിയാണ്. അപ്പം നമ്മൾ ഈ കച്ചവടം വെറുതെ കളവ് പറഞ്ഞാൽ പഠിപ്പിക്കണം. നമ്മൾ കൊടുക്കുന്ന ഗ്യാരണ്ടി ഒരു മനുഷ്യൻ കൊണ്ടുപോയിട്ട് ഓൻ വല്ല കുടുംബശ്രീന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ പൈസ എടുത്ത് കൊടുന്ന് ഇത് എടുത്ത് പോണ സമയം സാധാരണക്കാരനല്ലേ പ്രവാസി ഓൻ്റെ ആഗ്രഹം വെച്ചെടുക്കുമ്പോൾ അറിഞ്ഞുകൊണ്ട് നമ്മളെന്ത് ചെയ്യണില്ല, ഇതിൽ ഒരു ചതി മഞ്ചനി അറിഞ്ഞുകൊണ്ട് അറിയാതെ ഇപ്പം ഇത് ഓടിയതുണ്ടോ മറ്റുണ്ടോ അവിടെ ചാരി ഇവിടെ ചാരിയൊക്കെ ഉണ്ടോ, സ്വാഭാവികമായിട്ടുള്ളതല്ലാതെ നിങ്ങൾ കൊണ്ടുപോയിട്ട് മാനസികമായിട്ട് തളരുന്ന ഒരു പണികളൊന്നുമില്ല ഇതിന്മേൽ. നമ്മൾ ഇന്ന് വരെ കൊടുത്ത വണ്ടിക്കൂല്ല ആവില്ല. പിന്നെ ഇപ്പോൾ ഈ അഞ്ച് പേരിൽ മാതിരി ഓരോരുത്തർക്കും ഓരോ സ്വഭാവം, പല സ്വഭാവക്കാരും വരും. ഓരോട് നമ്മളതിൽ കഴിവിൻ്റെ പരമാവധി നമ്മൾ എന്തെങ്കിലും എല്ലാം പറഞ്ഞിട്ടാണ് ചെയ്യൽ വരും. ഇനി രണ്ടായിരത്തി പതിനഞ്ച് റിഡ്സാട്ടാവാ ഏതാണ് ആളുണ്ടോ? ഏ ആ പ്രശ്നം സോനിനെ നോക്കണേ, റോട്ട് റോട്ടുമൊക്കെ പോയാൽ കിട്ടും. ഇവിടെ വാടാ, ഇവിടെ വാ. ആ ഇതാ നോക്കി. പിന്നെ രണ്ടായിരത്തി പതിനഞ്ച് റിറ്റ്സാണ് കേട്ടോ. സിംഗിൾ ഓണറാണ് കേട്ടോ. ഒരു റീപ്ലേസും ഇല്ലാത്ത, എന്നാൽ ഏതൊരു വക്കീലിൻ്റെ മുന്നിൻ്റെ ഞാൻ ഒട്ടിച്ചതല്ല കേട്ടോ, വക്കീലാണ് പക്ക, വക്കീലിൻ്റെ തന്നെയാണ് വണ്ടി. നല്ല വണ്ടിയാണ്, full full neat and clean വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്, തട്ടുമുട്ട് അപാകതകളൊന്നുമില്ല. കെ എൽ പത്തിലാണ്, എല്ലാ ഭാഗവും ക്ലിയറാണ്, ഫുള്ള് എല്ലാ ഭാഗവും ക്ലിയർ ആട്ടോ. ഏഹ് ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് കേട്ടോ. മൂന്ന് ലക്ഷത്തി ഞാനോ നാൽപ്പതിനായിരം രൂപ.
നാൽപ്പതിനായിരം പതിനായിരം രൂപ.
എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. മൂന്നേ മുക്കാലിൽ ഇത് വിൽക്കുന്ന ആളുകളുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ് കേട്ടോ. വി ഡി I option ആട്ടോ. നല്ല സീറ്റ് കവർ, നല്ല എല്ലാ ഭാഗവും ക്ലിയർ ആട്ടോ. സിംഗിൾ ഓണർ ആട്ടോ. ഈ മൂന്നേ നാൽപ്പതിൽ മൂന്ന് റുപ്യേൻ്റെ അടുത്ത് വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ആവശ്യക്കാർക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് നമ്മൾ എന്ത് ചെയ്യും, പരമാവധി നമുക്കിവിടെ വന്നിട്ട് ആരെയും പറ്റി നമ്മോട് സംസാരിച്ചാണ് ഇങ്ങോട്ടൊക്കെ ക്ലിയർ ആണെങ്കിൽ മൂന്നേ നാൽപ്പതിൽ എന്ത് ചെയ്യാൻ പറ്റും, ചെറിയൊരു പൈസ ഒക്കെ ബാവേ നമുക്ക് കമ്മിയാക്കി കൊടുക്കാം. ലോക്കട ഞാൻ തുറന്നു. അപ്പോൾ നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം കേട്ടാ. അപ്പോൾ ഇത് നമ്മൾ മൂന്നേ നാൽപ്പത് കേട്ടോ. അസീബ, ഇനി അസീബിനുണ്ട് ഒരു ചെറിയ ചോദ്യം. നിങ്ങൾ ഇവിടെ വരുമ്പോൾ നിങ്ങൾ വീഡിയോയിൽ ചിലപ്പോൾ ഓഫർ കൊടുത്ത് എന്നോട് പറയണത് മൂന്നേ നാൽപ്പത് ഇതിന് ചോദിച്ചത്, അതിന് മൂന്ന് റുപ്യ ചോദിച്ചത്, അതിനങ്ങനെ അങ്ങനെ ആയിട്ട് എന്നോട് ചോദിച്ചാൽ ഞാൻ പിന്നെ പറഞ്ഞു. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സോറി ഇരുപത്തൊന്ന് തന്നെയല്ലേ അസീബോ, ഇരുപത്തൊന്ന് വി എക്സ് ഐ ഓപ്ഷനിൽ ഓട്ടോമാറ്റിക് നാൽപ്പത്തിനാലായിരം ഓടിയ നല്ല ഇതിൻ്റെ എന്താ ഈ ടയറിൻ്റെ കമ്പനി ടയർ പറഞ്ഞിനി, അടുത്ത ബ്രിഡ്ജ് സോൺ അല്ലടാ അതോ ആ യോക്കോമോ, യോക്കോമോൻ്റെ നാല് പുത്തൻ ടയർ ഇട്ടിന്. സ്റ്റെപ്പിന് ടയർ എടുത്തതിന് എടുക്കാത്തല്ലേ, ഇറക്കിയിട്ടില്ലല്ലോ.
സ്റ്റെപ്പിന് ടയർ എടുക്കാത്ത അറിയില്ല.
ആ ഒരു മിനിറ്റ് സോന, അന്നെ സ്റ്റെപ്പിനി കൂടും ഞാൻ എടുക്ക്. ഓനിത് തുറന്നു കൊടുക്കണ സോന, അതിലൊരു മനാതിൽ പറ്റിയൊക്കെ ഉണ്ടടാ. ഇതാ ഉള്ളിൽ ചിലപ്പോൾ എടുക്ക്. ഇതാടാ സ്റ്റെപ്പിനി ടയർ, അത് സ്റ്റെപ്പിനി ടയർ ആ നല്ല കാട്ടുള്ള സ്റ്റെപ്പിനി ടയർ ഇത് എടുത്തിട്ടില്ല കേട്ടോ. അത് ഒരു പ്രാവശ്യം എടുത്ത് പുറത്തേക്ക് ഇറക്കി പഞ്ചറൊക്കെ ആയെങ്കിലുള്ളൂ. വണ്ടി ഓടാത്ത സ്റ്റെപ്പിനി ടയർ ഉണ്ട്. നാൽപ്പത്തി ചില്ലാൻ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇങ്ങെടുക്കും ഞാൻ. അപ്പോൾ അതിൻ്റെ കുട്ടി ഇങ്ങോട്ട് നിൽക്കി. നല്ല quality വൃത്തിക്കാരൻ വണ്ടി, ഓട്ടോമാറ്റിക് ഇരുപത്തൊന്ന് കേട്ടോ. ഇത് നമ്മളിവിടെ ആറര റുപ്യാണ് ആവശ്യപ്പെടുന്നത്. ആറര ലോൺ സംവിധാനങ്ങളൊക്കെ മാക്സിമം ലോണും കിട്ടും. പരമാവധി നമ്മളിവിടെ വന്ന് വണ്ടിയൊക്കെ ഓട്ടി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കഴിവിൻ്റെ പരമാവധി കുറച്ച് കൊടുക്കാം. ഇതേപോലെ തന്നെ ഒരു വണ്ടിയും കൂടി ഉണ്ട് കേട്ടോ. ഞാനോ ഇതേ കളറിൽ ഇതേ മോഡലിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത് മാനുവൽ വണ്ടിയുണ്ട്.
കളറ് മോഡല്
അൻപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആറ് ലക്ഷം റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്ന വണ്ടിയാണ്. നല്ല quality ഹൈ quality വണ്ടിയാണ്. ഇതേപോലെ തന്നെ അലേവിയിലും ഇതേ കളറുള്ള വണ്ടി. അതും നമുക്കൊരു പാകത്തിനൊക്കെ ഒരാൾ വരികയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
പിന്നെ ഇപ്പോൾ ഏതാ നമ്മൾ അസീവൊക്കെ ആദ്യമായിട്ട് കാണാം, എർത്തിക്ക് കാണിച്ചില്ലല്ലോ.
ഇലക്ട്രിക്കാ കാണിച്ചത്.
ഇത് പറഞ്ഞ നമ്മൾ റിറ്റ്സ് അല്ല, ഇത് swift പറഞ്ഞിട്ടില്ലല്ലോ. ആ വരി ഇതിപ്പോൾ ഒരാൾ ഏകദേശം ഇങ്ങനെ പറഞ്ഞിനി, നടപടി ആവുമെന്ന് അറിയില്ല. ഇപ്പോൾ വന്നാണ്ട് desire ആയിട്ട് എക്സ്ചേഞ്ച് പറഞ്ഞ വണ്ടി കച്ചവടക്കാരൻ തന്നെ. അത് പോട്ടെ. രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്. നല്ല ഒത്തും പറയാനും പിടിച്ചാനൊന്നുമില്ല. ബ്ലാക്ക് തിരഞ്ഞ് നടക്കണ നല്ല കട്ട സീറ്റ്, നല്ല എൽ സി ഡി, നല്ല അടിപൊളി അലേവിയിൽ.
നല്ല കട്ട സീറ്റും നല്ല അടിപൊളി അലേവിയിലും L C D reverse camera എല്ലാ ഭാഗവും ക്ലിയറുള്ള സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ. എല്ലാം ഇജാതി അലേവിയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അലേവിയിൽ ഇപ്പം ഇനി ഇപ്പം നിങ്ങൾ പൈസ ചിലവാക്കാൻ ഞാൻ നല്ല വിലക്കെടുത്താൽ ഈ അലേവിയിൽ തന്നെ ശരിക്കും ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. ചിലവർ സെറ്റപ്പ് ആക്കണ പരിപാടി അങ്ങനെയൊക്കെ ചെയ്താൽ ഒന്നും കൂടി ദമ്മാവും. പിന്നെ എല്ലാ ഭാഗവും തേഞ്ഞ ഒരു ഉസിരിൽ നിൽക്കണ ഒറിജിനാലിറ്റി അല്ലേ ആ ദമ്മിൽ നിൽക്കണ വണ്ടിയാണ്. അത് ഉസാറിൽ നിൽക്കും ഞാനോ, ആ അല്ല ഉസാറിൽ നിൽക്കണേ സോനുവിൻ്റെ മാരിയും കുഞ്ഞാൻ്റെ മാരിയും ഉസാറിലുള്ള അതാണ് നല്ല അടിപൊളി വണ്ടിയാണ്. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് ഇവിടെ എല്ലാവരോടും ചോദിക്കൽ മൂന്നേ നാ നല്ല വിലക്കെടുത്താം. നല്ല വിലക്കെടുത്താ വെച്ചാൽ നമ്മൾ സ്വിഫ്റ്റുകൾ മാത്രം വിൽക്കൽ. ഇപ്പോൾ സ്വിഫ്റ്റുകൾ വണ്ടികൾ കുറേ കിട്ടാണ്ട് ആറ് ഓണർ ഏഴ് ഓണർ എട്ട് ഓണർ, അതുകൊണ്ടാണ് എടുക്കാത്തത്. ഇത് സെക്കൻഡ് ഓണർ വണ്ടിയാണ്. പിന്നെ നല്ല എടുപ്പുണ്ട്. ഒരു ആവശ്യക്കാരൻ വന്നാൽ അതിന് കുറ്റം പറയാനും പറയാനൊന്നും ഉണ്ടാവില്ല. മൂന്നേ നാൽപ്പതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ നല്ല വിലക്കെടുത്താം. അതായത് സാധാരണ രണ്ടായിരത്തി പന്ത്രണ്ട് swift വിൽക്കണ വിലക്കാണ് ഞാൻ എടുത്തത്. ചിലത് പോകുമെന്ന് എനിക്കറിയാം. നമ്മൾ വീഡിയോയും കളറാവും ചോദിച്ചും ആർക്കും ഇഷ്ടപ്പെട്ടാലും എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കൊടുക്കാൻ പറ്റും. ഏഹ് എന്തെങ്കിലുമൊക്കെ നേരിട്ട് വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, പൈസ കമ്മിയാവും കേട്ടോ. എനിക്ക് ചെറിയൊരു പൈസ കിട്ടിയാൽ തന്നെ നമ്മൾ കൊടുക്കും. മനുഷ്യ ഒരാൾ വന്നാൽ അയാൾ നമ്മളെ കുറ്റം പറയില്ല എന്ന് ഉറപ്പുള്ളൊരു വണ്ടിയാണ്. എർത്തി കാണിച്ചാൽ നമ്മൾ ഈ വാഗണർ കാണിക്കല്ലേ, വാഗണറാണ്. ആ ഈ വാഗണറേ മുമ്പ് നമ്മൾ വീഡിയോ പിടിക്കണ ബാവക്കുണ്ടെങ്കിൽ ഒരു വാഗണർ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടെന്നറിയില്ല, ബാവൻ്റെ വാഗണർ അതുപോലെ ഒറിജിനാലിറ്റി ഉള്ള നിലമ്പൂർ നമ്മളെ കഴിഞ്ഞ വീഡിയോയിലേ കഴിഞ്ഞ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിൽ രണ്ടായിരത്തി പതിനൊന്ന് swift ഉണ്ടായിരുന്നല്ലോ. രണ്ടായിരത്തി പതിനൊന്ന് swift നിലമ്പൂർ മൊബൈൽ കച്ചവടം നടത്തുന്ന ചെക്കന്മാരെ ഓലെ ഓലെ ഭാര്യയും ഓലെ ഏട്ടനും അഞ്ചനും കൂടി വന്ന് എൻ്റെ അടുത്ത് എക്സ്ചേഞ്ച് ചെയ്ത് പോയത്. അപ്പോൾ ഞാൻ ഈ വണ്ടി അത്ര ഒറിജിനാലിറ്റി കണ്ടിട്ട് നല്ല quality കണ്ട് ഒരു തുരുമ്പ് കാര്യങ്ങൾ ഓടിയില്ല. എ സി പവർ സ്റ്റാറിങ് ഒക്കെ പവറിൻ്റെ ഒക്കെ വർക്കിംഗ് ഉള്ള ടയർ ഭാഗങ്ങളൊക്കെ ഒന്നുമില്ല, എല്ലാ ഭാഗവും വൃത്തിയുള്ള വണ്ടി. എന്നോട് രണ്ട് മൂന്നെട്ടം നിലമ്പൂരിൽ തന്നെ ഇവിടെ വന്നിക്കണു. ബാവൻ്റെ വണ്ടി എന്ന് പറഞ്ഞ മാതിരി നല്ല ക്വാളിറ്റിയിലും ഒറിജിനാലിറ്റിയിലുമാണുള്ളത്. രണ്ടായിരത്തി നാലുള്ളൂ, ഇരുപത്തി ഒമ്പത് വരെയല്ലേ പേപ്പർ തന്നെ അതിന് അല്ലേ അസിഫോ? ഇരുപത്തൊമ്പത് വരെ പേപ്പറല്ലേ? ആ ഇരുപത്തി ഒമ്പത് വരെ പേപ്പറും ഇരുപത്തി ഒമ്പത് വരെ ടാക്സും പുതിയ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല വണ്ടി. അതായത് ഒരു കിളിക്കുട്ടിമാരി വണ്ടി.
കിളിക്കുട്ടി മാതിരി വന്നു.
ഇതിപ്പോൾ നമ്മൾ വില ചോദിച്ചു പോയി കുഴങ്ങിട്ടിരിക്കട്ടോ. കുറേ ആൾക്കാർ പറയും എന്താ പറയുക രണ്ടായിരത്തി നാല് വണ്ടിക്ക് ഈ വില. ഇത് ഞാൻ അവൻ്റെ വണ്ടി അവൻ്റെ എൻ്റെ വണ്ടി എത്ര കൈ കൊടുത്തിന്
ഒന്നേകാല ഒന്നേ സംതിങ്ങിനെ
തൊണ്ണൂറ്റി ആറിനോ മറ്റേ നമ്മൾ കൊടുത്തിന് അല്ലേ? തൊണ്ണൂറ്റാറിനോ റുപ്യ രണ്ടായിരത്തി നാല് വണ്ടി തന്നെയല്ലേ. പക്ഷെ അത് ഇതേമാതിരി എന്തിന് നമ്മൾ തൊണ്ണൂറ്റാറ് റുപ്യക്ക് തന്നെ രണ്ടായിരത്തി ഏഴും വിൽക്കണ സമയമുണ്ട്.
രണ്ടായിരത്തി നാല്.
അത് വണ്ടി ചെണ്ടാപ്പിക്കരം. ഇത് ഓടിയൊരു തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഡോർ പേഡിൻ്റെ അടിഭാഗത്ത് തുരുമ്പില്ല. നല്ല വിലക്ക് വാങ്ങി വെച്ചാണ്. ഡാഷ് ബോർഡുകളും കാര്യങ്ങളും നല്ല, അതായത് ചെറിയൊരു ആവശ്യക്കാർ ഒരു വൃത്തിയുള്ള നമ്മൾ നല്ലൊരു ഉടുപാട്ടിട്ട് നടക്കണ ആൾക്ക് നല്ല വൃത്തിയുള്ളൊരു വണ്ടി ചെറിയ ഓഫീസിലോ ചെറിയ ജോലിക്കോ ചില മദ്രസയിൽ പോകണവർക്കോ മദ്രസ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ അതിന്മേൽ നിങ്ങൾക്ക് പണി ബുദ്ധിമുട്ടൊന്നും വരാനില്ല. ഒറിജിനാലിറ്റി പറഞ്ഞാൽ ഒറിജിനാലിറ്റിയിലും ക്വാളിറ്റിയിലുമുള്ള എല്ലാ ഭാഗവും ഓടി ഒരു തുരുമ്പ് നോക്കിയാൽ രണ്ടായിരത്തി നാല് വണ്ടിയാണ് നിങ്ങളുടെ പിടിച്ചാൽ എവിടെ ചേട്ടാ, ഇഞ്ചിൻ ഭാഗത്താണെങ്കിലും എല്ലാ ഭാഗവും ഫുൾ ഗ്യാരണ്ടി. ഇത് ഈ ഒരു സാധാരണക്കാരൻ വന്ന് വാങ്ങിയിട്ട് ഇതിനൊരു പ്രയാസം ഉണ്ടെങ്കിൽ ആ സാൻഡ്രോനോട് പറഞ്ഞ മാതിരി എന്ത് പ്രയാസം ഉണ്ടെങ്കിലും നമ്മൾ ഏറ്റെടുക്കും. ഏത് ഇതിമേൽ, കാരണം ഇതിമെന്തില്ല പറയാനില്ല. ഇതൊരു വൃത്തിയുള്ളത്. നമ്മൾ ഈ പൈസ കൊണ്ട് വില കണക്കാക്കിയാണ്ട് വരുന്ന ആളുകളോട് ഇപ്പം നമ്മൾ അത്രയും ഇത്രയും കമൻറ്റ് ചെയ്തതിനോട് രക്ഷയില്ല. കുട്ടീനെ നോക്കണതല്ല, ഒരാവശ്യക്കാരൻ വന്നാൽ അവൻ വന്ന് കൊണ്ടുപോകും. ആ പമ്പറൊക്കെ കണ്ടാൽ അന്ന് രണ്ടായിരത്തി നാലിൽ ഇറങ്ങിയ ഒറിജിനാലിറ്റി വണ്ടിയാണ്. പക്ഷേ അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. നമ്മൾ ഉറുപ്പ്യാണ് ഇതിന് ആവശ്യപ്പെടുന്നത്. ഉറുപ്പ്യേൻ്റെ അടുത്ത് ഇതിന് ഞാൻ വില കണ്ടുകൊണ്ടാണ് എന്ത് ചെയ്തത്, ഇത് മാറിയത്. എന്തെങ്കിലുമൊക്കെ ചെറിയ പൈസ എന്ത് ചെയ്യാം, നമുക്ക് കമ്മിയാക്കി കൊടുക്കാം. വരി സെഡ് ഡി ഇറത്തിക്ക് കാണിച്ചില്ലാവാ സോനിട്ടനെ ഇത് സെറ്റല്ലേ? ഇങ്ങനെ ആക്കി കൊടുത്ത ക്യാമറയ്ക്ക് അങ്ങോട്ട് അങ്ങോട്ട് ബാവക്ക് ക്യാമറ ആക്കി കൊടുത്താ, ഇങ്ങനെ അങ്ങനെ കൈ ഇങ്ങനെ ആക്കി കൊടുത്താ എല്ലാവർക്കും സുഖമല്ലേ വെച്ചാ ബാ. ഇനി രണ്ടായിരത്തി വരി രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്റ്ററുള്ള സെഡ് ഡി എയ്റ്റോ ശ്രദ്ധിക്കണേ, സെഡ് ഡി ഓപ്ഷനിലുള്ള സെക്കൻഡ് ഓണർ വണ്ടി, ഒന്ന് നാൽപ്പത് ഓടിയ റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത രണ്ടായിരത്തി പന്ത്രണ്ട് സെഡ് ഡി ഓപ്ഷനിൽ സെക്കൻഡ് ഓണർ, റീപ്ലേസോ കാര്യങ്ങളൊന്നും കെ എൽ പതിനൊന്നിൽ ഒരു കിഡിലം എർട്ടിഗ, നല്ല അടിപൊളി അലേവിയിലും കാര്യങ്ങളും central A C, A C, power steering, power window കാര്യങ്ങളൊക്കെ എല്ലാ ഭാഗങ്ങളും വർക്കിങ്ങുള്ള നല്ല quality വാഹനം കേട്ടോ. അഞ്ചാവാ ഇതിന് നമ്മൾ നാലേകാൽ ലക്ഷം റുപ്യാണ് ആവശ്യപ്പെടുന്നത്. നല്ല ക്വാളിറ്റിയിലും വൃത്തിയുള്ള നല്ല വണ്ടി കേട്ടോ. വരി എല്ലാ ഭാഗവും നല്ല quality കേട്ടോ. അതായത് ചെണ്ടാപ്പിയല്ല, നമ്മളിപ്പോൾ ഈ കാട്ടിയ വണ്ടികളൊന്നും ഇങ്ങനെ ഇരുന്ന വണ്ടികളല്ല, ഒക്കെ നല്ല നീച്ച് നിൽക്കണ ഉശിരുള്ള വണ്ടികളാണ്. അങ്ങനെ നോക്കിയെടുക്കലുള്ളൂ. അതാണ് ഇപ്പോൾ വീഡിയോ ഒക്കെ കമ്മിയാണ്. പിന്നെ ആൾക്കാരിങ്ങനെ കുറ്റം പറയണ്ട വിചാരിച്ചിട്ടേ, ആൾക്കാർ കൊണ്ടുപോയി നമ്മളെ ബിരായി പറയണ്ട വിചാരിച്ചിട്ട് എന്തിനാണ് അതപ്പോൾ ഈ വീഡിയോ കമ്മിയാണ്. വണ്ടി പാഞ്ഞെടുക്കണ പരിപാടി നിർത്തിന്. സെൻട്രൽ എ സി കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ A C, power steering, power window, നല്ല അടിപൊളി സീറ്റ് കവർ സെഡ് ഡി വണ്ടി കേട്ടോ. ഇതിന് നമ്മൾ നാലേകാൽ ലക്ഷം റുപ്യാണ് ആവശ്യപ്പെടുന്നത് കേട്ടോ. ആ ഇപ്പോൾ വരട്ടോ, ഒരു വീഡിയോ ചെയ്യപ്പോൾ അല്ലാ മനുഷ്യരുടെ ഒരു ഇട്ടിട്ട് ആളെ കണ്ടില്ല നല്ല ഏ അല്ലല്ല ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്യണേ.
അല്ലടാ, മിനിറ്റിക്ക് മറ പേപ്പർ
ആ മുറിയിൽ കൂടെ റൈറ്റ് സൈഡ് അരിമ്പ്ര റൂട്ടിന് കേട്ടോ, വരുമ്പോൾ വിളിക്കട്ടോ. അപ്പോൾ നല്ല quality ഉള്ള സെഡ് ഡി എസ് ഡി ഇതട്ടോ എർത്തിക്കട്ടോ. ഇത് നമ്മൾ നാലേകാൽ ഉറുപ്പ്യ ആവശ്യപ്പെടും. എന്തെങ്കിലും ചെറിയ പൈസ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, കമ്മിയാക്കി കൊടുക്കാം. ലോൺ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
രണ്ടായിരത്തി എട്ട്.
അതായത് പിന്നെ മോനെ ആ രണ്ടായിരത്തെട്ട് swift ഉണ്ട്. വരി വാ, വരി വാ വാ.
ഈ വാഹനങ്ങളൊക്കെ കാറ്റലോഗിൽ നമ്മളെ ഈ വാഹനങ്ങളൊക്കെ എല്ലാ ഫോട്ടോകളും നമ്മളെ വാട്സപ്പിൽ ഒരു ആയി അയച്ചാൽ കാറ്റലോഗിൽ കാണാൻ പറ്റും കേട്ടോ. നമ്മളടുത്ത് നിലവിലുള്ള വാഹനങ്ങളൊക്കെ നമ്മളെ കാറ്റലോഗിൽ വാട്സപ്പിൽ ഒരു ആയി ജസ്റ്റ് ഒരു ആയി അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളെ കാറ്റലോഗ് കിട്ടും. ആ കാറ്റലോഗിൽ നോക്കി അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും പ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. വരി. പിന്നെ രണ്ടായിരത്തി അവിടെ നോളി രണ്ടായിരത്തി എട്ട് swift. വി ഡി I ഓപ്ഷനാണ്. ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ടാവും, ഇരുപത്തെട്ട് വരെ ടാക്സ് ഉണ്ടാവും. ഇൻഷുറൻസ് ഡീസൽ ഡീസൽ വേരിയൻ്റ് കേട്ടോ. ഈ ഹരേ കൃഷ്ണ എന്ന് എഴുതിയ വണ്ടി കേട്ടോ. ഇത് നമ്മളെ സുഹൃത്തുക്കളാണ്. ഓല് ഈ ഇരിഞ്ഞാലക്കുട നിന്നാണ് വന്നിട്ടുള്ളത്. ഇരിഞ്ഞാലക്കുട അല്ലേ മോനെ? ഇരിഞ്ഞാലക്കുട നിന്ന് വന്നതാണ്. പിന്നെ എൻ്റെ അടുത്തുനിന്ന് ഇവിടുന്ന് ഇപ്പോൾ ഏതാ കൊണ്ടുപോയതാണ് എത്തിയോസ് ലീവ ഡീസൽ വണ്ടി എന്ത് ചെയ്ത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയായിട്ട് എക്സ്ചേഞ്ച് ചെയ്ത് പോയതാണ്. വർക്ക്ഷോപ്പ് പണി അറിയുന്ന ആളുകളാണ്, വർക്ക്ഷോപ്പുകാരാണ്. മെക്കാനിക് ഭാഗങ്ങളൊക്കെ ക്ലിയറാണ്. ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ഇവിടെ വന്ന് ഞങ്ങളടുത്ത് എക്സ്ചേഞ്ച് ചെയ്ത് പോയതാണ്. രണ്ടായിരത്തി എട്ടാണ്. ഓഫർ price പറയുകയാണെങ്കിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ നമുക്ക് കിട്ടിയാൽ കൊടുക്കാൻ പറ്റും. ഇവിടെ ഒരു പാർട്ടി വന്ന് ഓട്ടി നോക്കി ഇഷ്ടപ്പെട്ടൊക്കെ ഓക്കെ ആകുകയാണെങ്കിൽ ഇനിയും നമുക്ക് ചെറിയ പൈസ ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും, കീപ്പിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ആൾ വന്ന് രണ്ടായിരത്തി എട്ട് ഇരുപത്തെട്ട് വരെ പേപ്പർ, ഇരുപത്തെട്ട് വരെ ടാക്സ്, പുതിയ ഇൻഷൂർ, പുതിയ ബാറ്ററികൾ, നല്ല വണ്ടി, എ സിയും പവർ സ്റ്റിയറിങ്ങും പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വർക്കിങ്ങുള്ള വണ്ടിയാണ് കേട്ടോ. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഒരാൾ വന്നാൽ ഇനി എന്തെങ്കിലും ഈ ഒന്ന് എഴുപതിൽ നമുക്ക് നമ്മൾ കമ്മിയൊക്കെയാണ് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ. അപ്പോൾ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകൾ, നമ്മൾ വീഡിയോസൊക്കെ ചെയ്യാൻ കമ്മിയാണെന്നല്ല, നല്ല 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 വണ്ടികളൊക്കെ ഇടുമ്പോൾ എന്ത് ചെയ്യുക, വരുമ്പോൾ ചെയ്യുക. പിന്നെ വിവാദങ്ങളൊന്നും ഇല്ല, നല്ലവർക്ക് ഇങ്ങനെ ഇങ്ങനെയാണ് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യാനാണ് ഈ പോ നമ്മളിത് ഏർപ്പാടാണല്ലോ, ഇതിറ്റങ്ങളൊക്കെ പോറ്റാളൂ. അപ്പോൾ വലിയൊരു പ്രശ്നമില്ലാതെ ഈ ചില ആളുകൾ നിസ്സാര കാര്യത്തിനൊക്കെ ചിലപ്പോൾ നമ്മളെ വരക്കാരി കുട്ടികളൊക്കെ പറയുക അവിടെ വണ്ടി കംപ്ലൈൻറ്റ് ഇവിടെ, പിന്നെ അറിഞ്ഞുകൊണ്ട് നമ്മളൊന്നും ചെയ്യണില്ല, എവിടെയെങ്കിലും ചെറുത് മതി ചിലർക്കൊക്കെ. അപ്പോൾ എന്താ പറയുക, അതൊന്നും ഇല്ലാക്കാനും വേണ്ടി അങ്ങനെ അങ്ങനെ കമ്മിയാക്കി കമ്മിയാക്കി എപ്പോഴെങ്കിലൊക്കെ ചെയ്ത് ഇങ്ങനെ സ്വസ്ഥതയിൽ പോകാൻ വേണ്ടി. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you അല്ലേ. ഞാൻ എന്താ എനിക്ക് പറയാനുള്ളത്, ആർക്കും
ഒരു ബുദ്ധിമുട്ട് പ്രയാസം ഉണ്ടാകാതിരിക്കട്ടെ.
ജീവിതത്തിൽ ആർക്കും അതൊന്നും ഇല്ലാതെ ഇങ്ങനെ നല്ല രീതിയിൽ പോട്ടെ അല്ലേ.
ഒരു ബുദ്ധിമുട്ട് പ്രയാസം ഉണ്ടാകാതിരിക്കട്ടെ.
ഏഹ് കൊണക്കടും കേടൊന്നും ഇല്ലാതെ ഹാപ്പി ആയിട്ട് പോട്ടെ അല്ലേ ഞാനോ ഇൻഷാ അല്ലാ.
നല്ല ശരിക്ക് പോട്ടെ. ആ.
എന്നായിക്കോട്ടെ, എല്ലാവരോടും സന്തോഷം. Thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.